വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ വ്യക്തിപരമായ സവിശേഷതകൾ വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തുമെന്ന് കണ്ടതുകൊണ്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും മറ്റു നേതാക്കന്മാരും ടീച്ചർക്കെതിരെ നവമാധ്യമങ്ങളിലൂടെ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നതെന്നും ലൈംഗിക വർഗീയ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടതിനെതിരെ യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ നിരവധി കേസുകൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും വടകര പാർലമെന്റ് മണ്ഡലം സെക്രട്ടറി വത്സൻ പനോളി പറഞ്ഞു രാജ്യമാകെ അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ എന്നുള്ളതുകൊണ്ട് ടീച്ചറുടെ വ്യക്തിപരമായ സവിശേഷതകളെല്ലാം വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തുന്നു എന്ന് മനസ്സിലാക്കി വിശിഷ്യ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും അവർക്ക് വേണ്ടിയുള്ള പ്രചാരകന്മാരും അങ്ങേയറ്റം ചുഗുത്സാവഹമായ നിലക്കാണ് കെ കെ ശൈലേഷ് ടീച്ചറെ നവമാധ്യമങ്ങൾ ഉപയോഗിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ പ്രചാരണം പൊതുവിൽ ജനങ്ങളിൽ യു ഡി എഫിനെതിരായിട്ടുള്ള പൊതുവികാരം ശക്തിപ്പെടുത്തിട്ടുണ്ട് എന്ന് മനസിലായപ്പോ ഇപ്പോൾ ടീച്ചർ തന്നെ അത് നിഷേധിക്കുന്നു എന്ന് എല്ലാ കഥകൾ പ്രചരിപ്പിക്കാനാണ് അവരിപ്പോ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ആ പ്രചാരണത്തിന് ശക്തി കൂട്ടാൻ ഒരു വക്കീൽ നോട്ടീസും ഇന്ന് അവരയച്ചിട്ടുണ്ട് ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഞങ്ങളൊരു കുറിപ്പ് മാധ്യമങ്ങൾക്ക് നൽകുന്നത് പോയ രണ്ടാഴ്ച കാലത്തിനിടയിൽ ഞങ്ങള് വടകര മണ്ഡലത്തിനും പുറത്തുമായി എലക്ഷൻ കമ്മീഷനും പോലീസിനും നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏഴ് കേസുകളുടെ എഫ്ഐആർ നമ്പറും അതിനാധാരമായ സംഭവങ്ങളും ഈ കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ടീച്ചറെ ലൈംഗിക അതിക്രമങ്ങൾ എന്ന നിലക്കുള്ള പ്രചാരണങ്ങൾ വർഗീയമായിട്ടുള്ള പ്രചാരണങ്ങൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ കുറ്റകൃത്യമാണ് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഒരു വ്യക്തിയെ അവർക്ക് അനുവദിക്കുന്ന സ്വാതന്ത്ര്യം ഹനിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രചാരവേലക്കെതിരായിട്ടാണ് ഈ കേസുകൾ മുഴുവൻ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് വടകര പോലീസ് സ്റ്റേഷൻ പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ മട്ടനൂർ പോലീസ് സ്റ്റേഷൻ അതുപോലെ തന്നെ തൃശൂരിലെ പോലീസ് സ്റ്റേഷൻ ഇങ്ങനെയുള്ള പോലീസ് സ്റ്റേഷൻ പാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ ഇങ്ങനെയുള്ള പോലീസ് സ്റ്റേഷനുകളിലെല്ലാം ഈ കേസ് രജിസ്റ്റർ ചെയ്ത് മുഖ്യ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കിയിട്ടുണ്ട് ഇത്രയും കേസുകൾ രജിസ്റ്റർ ചെയ്ത് നിയമ നടപടിക്ക് വിധേയമാക്കിയതിന് ശേഷമാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പറയുന്നത് ഈ പ്രചാരവേല ഇല്ലാ കഥകളാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം അതിന്റെ വസ്തുത ഇതിലൂടെ ജനങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇനിയെങ്കിലും യു ഡി എഫിൻ്റെ നേതൃത്വം ഞങ്ങൾ ഇത്തരമൊരു പ്രചാരണം നടത്തിയതിൽ ഞങ്ങൾക്ക് പെശകുപറ്റി എന്ന് യു ഡി എഫിൻ്റെ നേതാക്കളും വടകര മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും പരസ്യമായി മാപ്പ് പറഞ്ഞ് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് വേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്